Chakralokam ഇന്നൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആണ്. സാധാരണ ഒട്ടുമിക്ക കാറുകളെല്ലാം റിവേഴ്സ് ഗിയർ ഒരെണ്ണം ബാക്കിലോട്ടാണ് വെക്കുന്നത്, മാരുതി വണ്ടിയിൽ പ്രത്യേകിച്ച്. പക്ഷേ ഇതിൽ Renault ഇൻ്റെ Triber Kwid മോഡലിന് കുറച്ച് വ്യത്യാസമുണ്ട്. റിവേഴ്സ് വരണം ബാക്കിലോട്ടല്ല ഫ്രണ്ടിലോട്ടാണ്. അപ്പോൾ അതെങ്ങനെയെന്നാണ് ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത്. നമുക്ക് സാധാരണ മാരുതി വാഹനങ്ങളിൽ തന്നെ ഫിഫ്ത്ത് കഴിഞ്ഞ് ബാക്കിൽ റിവേഴ്സ് വരും. പക്ഷേ ഇതിൽ നേരെ വ്യത്യാസമാണ്, ഫസ്റ്റിന് തൊട്ടപ്പുറത്ത് റിവേഴ്സ് കാണിക്കുന്നത്. അപ്പോൾ എങ്ങനെ ഇടാൻ നമുക്ക് നോക്കാം. ഫസ്റ്റ് നമുക്ക് നോർമലി ഇടുന്ന അങ്ങ് ഫസ്റ്റ് ഇട്ടാൽ മതി, വലിയ പാടൊന്നുമില്ല, നല്ല എളുപ്പമാണ്. നമുക്ക് സാധാരണ എങ്ങനെയാണ് ഇടുന്നത് അതേപോലെ അങ്ങ് ഇട്ടാൽ മാത്രം മതി. സെക്കൻഡും ബാക്കി എല്ലാം സെയിമാണ്. പക്ഷേ റിവേഴ്സ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കേസ്, റിവേഴ്സ് നമുക്ക് ഇതിൻ്റെ ഈ നോബിൻ്റെ അടിയിൽ ജസ്റ്റ് നമുക്കിങ്ങനെ മുകളിലോട്ടൊന്ന് പ്രസ്സിങ് അല്ല ചെയ്യേണ്ടത്, മുകളിലോട്ട് ഇങ്ങനെ വലിക്കണം. ഇതിനിങ്ങനെ പൊക്കുക, നേരെ റിവേഴ്സ് ആയിട്ടുണ്ട്. ഇതാണ് റിവേഴ്സ്. നമുക്ക് റിവേഴ്സ് നമുക്ക് ന്യൂട്രൽ വരാൻ വേണ്ടി വേറെ ഒന്നും ചെയ്യേണ്ട, ജസ്റ്റ് ലിവർ ബാക്കിലോട്ട് അടിച്ചാൽ മാത്രം റിവേഴ്സ് നേരെ ന്യൂട്രലിലേക്ക് വരാം. അതാണ് ന്യൂട്രൽ പൊസിഷനാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഫസ്റ്റ് നമുക്ക് വേറെ ഒന്നും ചെയ്യേണ്ട, നോർമലി ചെയ്യുന്ന പോലെ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്, വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, നോർമലാണ്. നമുക്ക് റിവേഴ്സ് മാത്രം ഈ നോബിനൊന്ന് ജസ്റ്റ് ഒന്ന് മുകളിലോട്ട് വലിക്കുക, നേരെ ലെഫ്റ്റ് ചേർത്ത് പോയിട്ട് ഫ്രണ്ടിലേക്ക്. റിവേഴ്സ് ആയിട്ടുണ്ട്. ലെഫ്റ്റ് നേരെ ചേർത്ത് പോവുക, ഫ്രണ്ടിലേക്ക്.